Hi guys, I'm ZiYu. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വ്ലോഗാണ്. ഓക്കെ do guys, ദേ അമ്പഴങ്ങയാണ് കേട്ടോ. ഓക്കെ, കായ്ച്ചു ഇവിടെയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ദേ ചെരുപ്പ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, ചങ്ങ എന്നെ സ്പീഡ് കൂട്ടാ. ദേ അവിടെ പോയി എത്തിട്ടോ. നടന്ന് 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 പോവാം.
അങ്ങനെയുള്ള വീഡിയോ.
ദേ മാമൻ്റെ ബേക്കറി ആണ് കേട്ടോ ഗൈസ് ആ വിട്ടേക്കുന്നത്. ഓക്കെ ഷോയിബേ, എല്ലാ നീനും മക്കളും
ആ വ്യാഞ്ച
എന്നില്ല ഇവിടെ മൊത്തം എന്ത് ഫുഖ നിറഞ്ഞ പോലെ. ഏ ധൂമ്പശാലേ ധൂമ്പശാലേ.
രണ്ടിങ്ങപ്പാപ്പ.
ഏ ആഹാ അതില്ല ഷോയിബേ, ഷോയിബേ നിക്ക് നിന്നെ പറ്റി എന്നെ അഭിപ്രായം?
നീ ഒരു പൊട്ടൻ, നീ ഒരു കോളി.
കോളി അതില്ല. നമ്മൊരു വീഡിയോ ചെയ്ത വീഡിയോ ഉണ്ടായി ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണ്ടേ എവിടെയുള്ള അൺബോക്സിങ് എന്ന് എവിടെ വെച്ച്
തരേ
എന്തായാലും കിട്ടിട്ട് ശിവ ഇവയെല്ലാം വരച്ചല്ലേ. ഞാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓഫ് റോഡ് ബൈക്കാണ്, ഓഫ് റോഡ് വണ്ടി. ആ പൊട്ടിച്ചാട്ടിക്കൂടെയില്ല.
ആ വിളിക്കുന്നേ.
ആ വാ ചടക്കം പൊട്ടി വെച്ചേ. ലക്ഷദ്വീപ് കാണാ എന്നെ ഹരമില്ല.
നമുക്ക് മടുത്തേ.
അത് എല്ലാരും വാ ഹബീബി, കം ടു ലക്ഷദ്വീപ്. ഏത് നാടാണ്?
അവര്
ആ ഞാൻ ഇപ്പൊ ചൊല്ലേ ബംഗാരങ്ങ്
ഇപ്പൊ ചൊല്ലില്ലേ.
വർക്ക്ഷോപ്പ് എന്നെ അനു ബ്രദേഴ്സ്
ഏ കൊണ്ട്
ഹിമാലയ. ഇപ്പൊ ഹിമാലയെല്ലാം കിട്ടിയെങ്കിൽ കീറില്ല. ഏ എവിടെ?
ഐഫോൺ
ഏതാ? ഹായ് ഫാൻസ്.
അവിടെ അവസരമുണ്ട്.
ഓടാ പട്ടി. അയ്യോ അങ്ങനെ പൊട്ടകളെ പൊട്ടെ. ഏ ബുള്ളറ്റ് ചോയ്ബേ പറ അന്യഹാൽ.
ചിറാകില്ല,
ഏ
അറപ്പാൻ ചിറാകില്ല.
നാട്ട് നിറച്ചും ബുള്ളറ്റ് അല്ലോ. ഏ എത്ര ബുള്ളറ്റ് ഇവിടെ? ഇതിന്റെ ബീലല്ല. നീ കാണത്തുണ്ട് അത് വലിയ.
നീ വലിച്ച ഓ
എന്നാ
ആ റോഡൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ട തെമ്മാടിയാണ് ഈ തെമ്മാടി.
കിട്ടിയത്
ഇല്ല.
എന്നത് എന്നത്
എക്സിനെ സോസ്.
എക്സിനും സോസെല്ലാം വേണ്ട. ഇവിടെ ഇല്ല കട.
അവിടെ ഇല്ലേ?
ആ അതില്ല, ഇവിടെ ഇല്ലെങ്കിൽ അവിടെ കൂല.
കൂടിയില്ലേ? ഇവിടെ ഇല്ലേ ഇല്ല കട.
അല്ല എന്നെ വേണ്ടിക്കാൻ ഇപ്പൊ
സോഡിയം.
ശരിക്കും പറഞ്ഞാ ഇത് എന്നാ കടയാണ്ട്.
എന്നെ കരുതിക്ക സ്വപ്നത്തിൽ.
അതാ ഓ ഇതിപ്പോ എന്നാ കടയെങ്കിൽ
ഇവിടെ കട.
ബസ് പോകുന്നുണ്ട് കേട്ടോ. ഏ ഗൈസ് എൻ്റെ ഫാനാണ്. എന്നെ ഹാൽ സുഖങ്ങ. ഗൈസ് അപ്പൊ ചെരുപ്പടിയിൽ കയറാൻ വേണ്ടി പോവാ. മടുത്തേ കിട്ടിയിട്ട്
കട പൂട്ടിയിട്ടുണ്ട്.
ക്ലോസ്ഡാ.
വായിച്ചോ തന്നെ കൊടുക്കും.
അടി തന്നെ ഹരമുള്ള ചെരുപ്പെല്ലാം വേണം. പക്ഷെ ഇതെല്ലാം നമുക്ക് വണ്ണം ഉണ്ടാവും ഇല്ലേ? നല്ലോണം റാഹത്തോടെ ഓടി. തണ്ണി ചുരിയാൻ വെള്ളമില്ല. Don't waste water.
അതാണ് ഇതിനകത്തി കൂടി വന്നത്.
ഉണ്ടാകട്ടെ.
ഓ
ഓ ആ അവിടെ ഒരു കട ഉണ്ട്, അത് അവിടെ എവിടെ? ലേശം അങ്ങ് നോക്കിയാ ജംഗ്ഷൻ അമ്മക്ക് ഒരു കട ഉണ്ട്. ബീരത്തൊക്കെ നടക്കില്ല, ബീരത്തിലെ
നീയല്ലേ താർത്തതില്ലേ? അപ്പൊ പ്രശ്നമായി. റോഡ്
ഇപ്പൊ ചൊല്ലാൻ പിന്നെ ആ ഡയലോഗ് നീ കട്ട് കൊല്ലിപ്പെന്നേ ഉള്ളൂ.
താടി പഠിക്കേണ്ടി പോയി ശരി അവൾ അച്ചു പഠിക്കുന്നു. പൊട്ടിയേ.
അയ്യേ പൊട്ടേലേ
ഞാൻ ഇവിടെ പൊട്ടി, അപ്പൊ പൊട്ടാ പൊട്ടി.
കുറടി കിട്ടാ പൊട്ടിക്കുന്നേ. ഹായ്
ഞാൻ ഇഷ്ടേ പോയി.
ദേ ഇതെടുത്ത് വിട്ടാലോ. Okay guys, let's go.
ഇതിന് ക്യാമറ ആയിട്ട് ഫോണൊക്കെ കാട്ടിപ്പോയത്
Just മിസ്സല്ല തന്നെയല്ല എല്ലാ കടയും ഫൂട്ട് വിട്ട്.
കിട്ടാൻ തോന്നിയില്ല. ഏതാ?
വാ, ഓരോന്ന് എടുത്തോണ്ട് പോ. ദേ ഓരോന്ന് എടുത്തോണ്ട് പോ. സൈക്കിളും ഫ്രിഡ്ജും.
Super offer shirt and T shirt buy one get one.
Buy one get one free. Okay, എന്നെ റീചാർജ് ഡൺ here.
ഭാവിയെ കാണും.
എല്ലാം നീ യൂസ് ചെയ്യേണ്ടതാണ് സ്നഗ്ഗി.
നീ തന്നെ എക്സൽ ഉണ്ട്, ഡബിൾ എക്സലും.
Banana shop.
കണ്ണ് കണ്ടു തനിക്ക് ആകെ കൊണ്ടുള്ള വീഡിയോ.
Okay, tea tag tea tag കിടക്കുന്നുണ്ടോ? ഇല്ലയോ?
അവിടെ പൂട്ടി തൃപ്തിയായിപ്പേന്.
അല്ല, അതും പൊട്ടീനെ.
പിന്നെ മറ്റേ ഇതിൽ നെറ്റിട്ട
ഒരു കാര്യമില്ല. ഗേൾസ് സ്കൂളിലെ മുന്നിലുള്ള കിടക്കൂല. ആദ്യം തന്നെ. ഗൈസ്, ഇതാണ് ജംഗ്ഷൻ ഇല്ലേ?
ഇല്ല,
പിന്നെ
ജംഗ്ഷൻ.
ഷോയിബേ, നിക്കൊരു ആ ഒരു സാധനം എടുത്തിട്ട് നീ ഞെട്ടരുത്. ദേ വിട്ടിരിക്കുന്ന ഒരു ടവർ, അതിനകത്ത് കയറിയാലോ?
കേൾക്കൂ.
എന്നെ ബീലല്ല. ദേ വേറൊരു ഓഫ് റോഡ് വണ്ടി വരുന്നുണ്ട്. ലക്ഷദ്വീപിൽ കുറേ ഓഫ് റോഡ് വണ്ടീസൊക്കെ ഉണ്ട്.
ഫാൻസ്
എന്ന് പറയാൻ അതിനുള്ളുണ്ട് കില കൈയാട്ടുണ്ടാക്കി. ബഹുമാനം.
മനസ്സിലായോ?
ആര്?
മനസ്സിലായോ?
ആ വീത്രയാ. വീത്ര വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ലക്ഷദ്വീപ് സീനാണ്. ഓക്കെ, എല്ലാ അനീസ് കോളി.
അയ്യോ
ലേ എപ്പ എത്തിയില്ല നാട്ടേക്ക്? നടത്തല നടത്തല. എപ്പ എത്തി നാട്ടൊക്കെ? എപ്പ എത്തി?
മീശ കാണേ.
പിന്നെ താടി നോക്ക്,
സുബേക്ക്
എവിടെ?
ഇപ്പൊ ഇനി
താരി ഒട്ടിച്ചു വെച്ചല്ലേ അവിടേക്ക്.
ഹോസ്പിറ്റലിൽ ഇത് പുറത്താക്കുമ്പോ.
അല്ലെ ഒരു തുണിയുടെ നനഞ്ഞ തുണിയുടെ എടുത്ത് പഠിച്ച പാടം പോയി. അതെ, എപ്പ എത്തി നാട്ടൊക്കെ? എപ്പ എത്തി?
ഇന്നെത്തി.
അതെ, ഇന്ന് സുബേക്കെന്ന് വിളിച്ചു.
അത് സുബേക്ക് ഇറങ്ങിയെത്തി.
അല്ലേ മക്ക പേടിപ്പിച്ചു പോണ്ട. എന്നെ മുടി, അയ്യ പോണ്ട പൈലക്ക്. എന്നെ മുടിയല്ല, ഞങ്ങളെ മുടിയുടെ വൈക്കണ്ടേ.
അല്ലെ വെട്ടി ചുരുക്കിയതായതല്ലേ?
അല്ലെ പിന്നെ മീശ നോക്കിയല്ലേ, എന്റെ ഊള മീശ.
കറോണില്ലല്ലോ.
ഏ
ഏ
നാക്കുണ്ട് മീശ വണ്ടി നാക്കുണ്ട്.
മീനിങ്ങില്ലേ? നിക്കുന്നുണ്ട് നീ കിഡ്.
ആ യോണ്ട പൈലക്ക്.
നീ എവിടെ പോണ്ടേ?
നാളെ പടക്കി പുറപ്പെട്ടാൻ.
അല്ലല്ല നീ കൊറേ അനീസ്.
ഞാൻ ഈ ബീങ്ങളെ ബാക്കിൽ ഇന്നു
അച്ഛൻ
നിങ്ങളവിടെ കൊണ്ട്
ഇല്ല,
അങ്ങ വെറുതെ വ്ലോഗ് ചെയ്ത് കണ്ടു. ചെരുപ്പ് ചെരുപ്പെടുക്കാന്നല്ലേ ഇറങ്ങിയാണ് ഇത് എന്നെ കാര്യം.
അതിങ്ങനെ നട്ടുച്ചക്ക് കട തുറക്കുന്ന പൊട്ടാൻ വിളിച്ചൊല്ലാക്കിക്കൊണ്ട്.
ഇല്ല. Okay, you carry on, continue blog.
okay
Okay.
Okay okay ശരിയെന്നാ.
ബ്ലോഗറെ
ദേ ഗൈസ്, ഷെയ്മിങ് സ്റ്റോറാണ്. ഷെയ്മിങ് ആ ഗെയിമിംഗ് സ്റ്റോർ. ഹായ് അച്ചു. ഗൈസ്, ദേ അച്ചു ആണ് അല്ലേ? ഒച്ചടിപ്പിച്ച് പോയി നോക്കില്ല. പോ പോ. ഇതാ മൊത്തം മോഡിഫൈഡ് ബൈക്സ് ആണ് ഗൈസ്. ഓക്കെ,
ലൈവ് കിട്ടോണ്ട് കൊണ്ടുവന്ന്
അയ്യോ മോഡിഫൈഡ് എന്നൊരിക്കലും എക്സോസ് മാത്രമേ മാറ്റുമോ? അല്ല അതൊരു വളഞ്ഞു തെറിച്ചോണ്ടുണ്ട്. നമ്മൾ
Pushpa three point two ഏ ത്രീ പോയിന്റ് ടു ഇല്ലേ?
ടു പോയിന്റ് വന്നല്ല കണ്ട് ആൾക്കാരെ ചൊല്ലുണ്ട്. നീയും പുതിയതായിട്ട് ത്രീ പോയിന്റ് വെക്കൊണ്ട് ഇയ്യല്ല ഇക്കടയാണ്ട് എന്നാ ചൊല്ല്.
കടയും പൂട്ടി
ഓ തുറന്നേ വാ.
നിന്നെ കാൺ പൂട്ടി വിട്ട്.
ഏ അല്ല ക്ലോസ് എന്നല്ല തുറന്നെന്നില്ല അർത്ഥം ഇല്ലേ?
ആ സ്കൂൾ തുറന്നില്ലല്ലോ.
ഏ വിട്ടിരിക്കുന്ന ഞങ്ങളുടെ സ്കൂൾ എന്ത് മനോഹരാണല്ലേ കാണാൻ, മനോഹരം.
അത് കണ്ട
വാവ്
അതല്ലേ നാക്കിന് ഫുൾ പണി.
ഗൈസ്, ഞങ്ങളുടെ പ്രിൻസിപ്പൾ. Hi sir.
ലാസ്റ്റാണ് മെയിൻ.
അല്ല ഇയാൾ പുഷ്പ, വേറെ പുഷ്പ. ഈ എല്ലാരും ഇങ്ങനെ ഇങ്ങനെ ചോടുണ്ട്.
ഇതെല്ലാം വരുന്നില്ല. ഹായ് വായ്പ
ലൈസ് ഞാൻ ആലെ ഗ്യാസ് ക്യാമ്പിട്ടിനെ സൂക്ഷിച്ചു പോയാ പൊട്ടിത്തെറിച്ചായില്ലേ.
ഇല്ല, വേറെ ലൈഫുണ്ടല്ലേ സമയം.
Good life. ഓ അത് നിന്നെ ഇതല്ല ഗുഡ്. എവിടെ കൊണ്ട് ഇങ്ങനെ കൊണ്ടാലാ. ഓക്കെ ഗൈസ്, ഇതെല്ലാം ഉള്ള റോഡ് താങ്ങാവൂല ഷോയിബേ, ഇതെല്ലാം ഉള്ള റോഡ് താങ്ങാ. ഓക്കെ, ഇത് ഞങ്ങളുടെ സ്കൂളാണ്. ഇതല്ല അതിൻ്റെ അപ്പുറത്ത് വിട്ട് ആ ഓറഞ്ച്. എത്ര വർഷങ്ങൾ പഴക്കം ഉണ്ടാവുമായിരിക്കും? നീ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു അഞ്ചാറ്
മുന്നൂറ് വർഷം പഴക്കമുള്ള ഓട്ടമാണ് അത്.
മൂന്ന് പ്രാവശ്യം അവിടെ കുറെ കോഴിയെല്ലാം തിന്നു.
തിരിഞ്ഞോട്ടെ തിരിഞ്ഞോട്ടെ, നാക്കയ്യ നാക്ക് അങ്ങനെ പോയി കിട്ടാ.
നാല് വീഡിയോ കാണാം.
ഗേൾസ് ഉണ്ടെങ്കിൽ എനിക്ക് പറ്റൂല. I M sigma. അതിൻ്റെ
ഇയാളോട് കയറി നമ്മ അങ്ങനെ പോവാൻ
വായ പയ്യ നാക്ക് പെണ്ണുകളെ കണ്ടാത്തേനും പേടിയാണ്ട് വായ.
പിന്നെ തിന്നു.
ആ ചിലപ്പോൾ തിന്നൊന്നും ഇരിക്കും. ഓക്കെ, ഉം. സിമ്പിൾ. ഏ ഇനി ഇങ്ങനെ വ- ഏ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാം തിരിച്ചിങ്ങനെ തന്നെയാ പോവാന്.
നീ പോയിക്കോ, ഞാൻ വരാം.
ഗൈസ്, ഒരു പള്ളി, കിണർ.
ഒരു
ഓ, ഏ ഞാൻ നിങ്ങളെ കുടുംബക്കാരെ അല്ലേ, പിന്നെ വെറുതെ ഒച്ചടനെ. അടാ മണ്ട, ഇങ്ങനെ വന്നാ പോരിന്.
ആരാ ഇങ്ങനെ നീ പൈവനായിട്ടുള്ള വരുന്നോ?
നാം വരാ.
ഇതിനെ കണ്ണ
നമ്മ അതിൻ്റെ കാടും വൈബൊക്കെ. ഏ ഒരു മിനിറ്റ്.
നടന്നു
ടെറഫാണ് ഈ കിടക്കുന്നത്. ഇല്ലേ?
ഇല്ല.
ഇല ചോയ്പ്പ് നോക്കണ്ടൊക്കെ.
ആ ജിയാൻസിയെ കുഞ്ഞി ഇല്ല, അവിടെ വന്നുണ്ട്.
പടി ബെസ്റ്റ്.
എത്ര മക്കളുണ്ട്? നാലഞ്ച് മക്കളുണ്ടല്ലോ.
You mean hen hen hen?
സ്വയം വേറെ വെളിപ്പെടുത്തല്ലേ.
ഏ?
ഓ
ആ ആ?
അവിടെ അതിവിടെ ഇല്ലേ?
ഓ സോറി സോറി, ഞാൻ മരിച്ച ഞങ്ങളെ വിളിച്ചു. ഞാൻ ചൊല്ലി മലങ്കള വിളിച്ച് ഛെ, ആ മലങ്കളോ മല മല അല്ലെങ്കിൽ വേണ്ട വിട്ടു.
പിന്നെ
ഞാനില്ലേ ദേ ഗൈസ്, അതാണ് കുളം ഇല്ലേ?
ഇതാണ് ജിയാൻഷ.
അപ്പോക്കാൻ തുടങ്ങിയില്ല, എന്നെ നിർത്തി കുടിക്കാൻ മടിയാവില്ലേ?
നോ
ഗൈസ്, ഒരു കുളമാണ് ഈ കിടക്കുന്നത്. ഓക്കെ.
ഉണ്ടാക്കിയ
ഓ ഓക്കെ. ഇല്ല, പിന്നെയും ഒരു ഓട്ടോ ഓട്ടറ ചേ ടമ്പോ
അമ്മ പറഞ്ഞ വിളിപ്പ പറ്റില്ല. ഇപ്പ
ചോദിച്ചോ. ഗൈസ്, വേറൊരു ബൈക്കും പോകുന്നുണ്ട്. ഹായ്. ഏ ബസ് വേണ്ട. ഏ? കൊല്ലാൻ വേണ്ടല്ല.
ഇല്ല, വലിയ വിളിക്കണ്ടി പറ്റുള്ളത് ഇപ്പ
എന്തിന് ബള്ളി വിളിച്ച് എന്നെ
ബേക്കറി പറ്റിയുള്ളതുകൊണ്ട് വിളി വലിയ വിളിച്ചപ്പോ
നിക്കണത് അപ്പ് ബള്ളി. യെസ്, വിളിച്ചു. ഏകദേശം അക്കിദസ് നിൽക്കാണ് നിൽക്കുന്നുണ്ട്. ഗൈസ്, എന്താ പറയാ, ചെരുപ്പും കിട്ടിയില്ല, ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല.
മണ്ണെണ്ണം കുറെ കിട്ടീന ആരും ചില പറ്റിയത്.
ഓ എന്താ പറയാ, ഭയങ്കര ഉമ്മരും കഞ്ഞിയായിരുന്നു. അപ്പോൾ എന്തായാലും വേറെ ഒന്നുമില്ല.
അപ്പ നീ
അത് നിർത്തല്ലേ, ഊക്കൽ നിർത്ത്, ഊക്കൽ മതിയാക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല. അപ്പോൾ അപ്പോ
മുട്ടയും
അപ്പോ മുട്ടയും. ഓക്കെ, പിന്നെ ഇപ്പം എന്താ വേറെ ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
Pants pants and trouser.
അവിടെ വെച്ചത്
Okay guys, അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടാനുള്ള ലൈക്ക് അടിച്ചിരിക്കുക, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കുന്ന ഓപ്ഷൻ
ഓണാക്കണ്ട.
കൂട്ടിയെ പൊട്ടിച്ചേക്കാൻ വേറെ എന്ത് ചെയ്യാൻ. Okay bye guys.
മൂ
ഫൈക്കണ്ടി ഫുൾ പർച്ചേസ്.
ഇനിയില്ല.
Okay guys, yes, വെറുതെ.